വാട്സപ്പിൽ ഒരു കിടിലൻ അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നതിൽ വെച്ച് ഏറ്റവും ബെറ്റർ എന്ന് പറയാൻ പറ്റുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്. നമുക്ക് ഏതൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു ഫോട്ടോ നമുക്ക് സ്റ്റിക്കറാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടാതെ നമുക്ക് വേണ്ട സ്റ്റിക്കറുകളും അതുപോലെ തന്നെ ടെക്സ്റ്റുകളൊക്കെ അതിൻ്റെ കൂടെ അടിപൊളിയായിക്കൊണ്ട് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ് വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് എൻ്റെ തന്നെ ഒരു നമ്പർ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇമോജിയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നോർമലായി ഉപയോഗിക്കുന്ന ഇമോജികൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ ജിഫ് ഫയലുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ കൂടാതെ നമ്മുടെ ഫോട്ടോകൾ വെച്ചിട്ടുള്ള സ്റ്റിക്കറുകൾ ഇവിടെ അവതാർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള അവതാറുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതായിക്കൊണ്ട് നമുക്ക് നമ്മളെ സ്റ്റിക്കറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റിക്കറിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു സെറ്റിങ്സ് നിങ്ങൾക്ക് വന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ക്രിയേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരു പെൻസിൽ ഐക്കൺ പുതുതായി വന്നത് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഡയറക്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഗാലറി ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ ഏത് ഫോട്ടോയാണോ സ്റ്റിക്കറാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസുകൾ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് രണ്ടാമത്തേൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ സ്റ്റിക്കറാണ് ഇതുപോലെ ഈ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കിയിട്ടാണ് സ്റ്റിക്കർ വേണ്ടതെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിന് ടൈറ്റിൽ കൊടുക്കണമെങ്കിൽ ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ടി എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ടിയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട ടൈറ്റിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഷെഡ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട സ്ഥലത്ത് ഇത് കൊണ്ടുവന്ന് വെക്കാം. അതിനുശേഷം നിങ്ങൾ എഴുതിയ ഈ ലെറ്റർ വലുതാക്കണമെങ്കിൽ അതിൽ പിടിച്ചുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് വലുതാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ സെൻഡ് കൊടുക്കാം. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ സ്റ്റിക്കർ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണെങ്കിലും ഇതുപോലെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ സ്റ്റിക്കർ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഒന്നാമതായി വന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടുള്ള അപ്ഡേഷൻ നോക്കാം നമുക്ക്. അതിനുവേണ്ടി ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്ന് നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയായിരിക്കും നമ്മുടെ ഇൻ്റർഫേസ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചാറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിവിടെ ചെയ്യേണ്ടത് താഴോട്ടൊന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ പുതിയൊരു ഓപ്ഷൻ വന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഓൾ എന്നും കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ അൺറീഡ് എന്നും കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഗ്രൂപ്പ് എന്നും കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തമായിട്ടുള്ള മെസ്സേജുകളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുക. ഇനി നിങ്ങൾക്ക് അൺറീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റീഡ് ചെയ്യാത്ത മെസ്സേജുകൾ ഏതൊക്കെയുണ്ട്, ഏതൊക്കെ ഗ്രൂപ്പുകളാണ്, ഏതൊക്കെ വ്യക്തികളതാണെന്നൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് റീഡ് ചെയ്യാത്ത മെസ്സേജുകൾ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കിനി ഗ്രൂപ്പുകൾ മെസ്സേജുകൾ മാത്രമാണ് കാണേണ്ടതെങ്കിൽ ഈ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്രൂപ്പുകൾ മാത്രമായിട്ട് ഇവിടെ എത്ര ഗ്രൂപ്പുകൾ ഉണ്ടെന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ താഴെ പോയിക്കൊണ്ട് ഗ്രൂപ്പുകൾ നോക്കേണ്ട ആവശ്യം വരില്ല. ഈ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു നമ്പറിലുള്ള ആ ഒരു നമ്പറിലുള്ള എല്ലാ ഗ്രൂപ്പുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും സാധിക്കും അപ്പോൾ ഗ്രൂപ്പുകൾ തപ്പി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മളെ നമ്പറിൽ ആഡ് ആയിട്ടുള്ള എല്ലാ ഗ്രൂപ്പുകളും കണ്ടെത്തുവാനും വേണ്ടത് ഡിലീറ്റ് ചെയ്യുവാനും നമുക്ക് ലെഫ്റ്റ് ആവാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് അപ്ഡേഷനുകളാണ് വളരെ സൂപ്പറായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടും വന്നിട്ടുള്ളത്. ഇതിൽ ഏത് അപ്ഡേഷനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി കിട്ടാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് നിങ്ങളെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.